ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഖിലും സ്നേഹയും വന്ന് അർജുനോടും പൂജയോടും ചോദിക്കുകയാണ്, എന്താണ് അച്ചമ്മക്ക് സംഭവിച്ചത്, നല്ല മാറ്റമുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അർജുൻ പറയാണ് അഖിലിനോടും സ്നേഹയോടും, അച്ചമ്മയുടെ മാറ്റം മറ്റൊന്നുമല്ല, നന്ദനങ്കിളുടെയും അരുണിമാൻ്റിയുടെയും മകൾ ഈ നിൽക്കുന്ന പൂജ തന്നെയാണ്. നമ്മുടെ കൂടെ കളിച്ചു വളർ കുട്ടിയായ അനുവാണ് ഈ നിൽക്കുന്ന പൂജ എന്ന് പറയുമ്പോൾ അഖിലും സ്നേഹവും ഭയങ്കരമായിട്ട് തന്നെ സന്തോഷിക്കാണ് കേട്ടോ. അങ്ങനെ അഖിൽ പറയാണ്, അപ്പോൾ ഏട്ടാ നമ്മൾ സംശയിച്ചതുപോലെ തന്നെയാണല്ലേ, പൂജേച്ചി തന്നെയാണല്ലേ നന്ദനങ്കിളുടെയും അരുണിമാൻ്റിയുടെയും മകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയുടെ കൈയൊക്കെ പിടിച്ച് സന്തോഷം കൊണ്ട് അഖിലങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സ്നേഹയും പൂജയുടെ അടുത്ത് വന്നിട്ട് പൂജേനങ്ങ് ഉമ്മ ഒക്കെ വെക്കുകയാണ്. അങ്ങനെ പൂജയും തിരിച്ച് ഉമ്മ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും പൂജയും കൂടി സ്നേഹയോടും അഖിലോടും പറയാണ്, പ്രിയ കളിച്ച അതേ കളി തിരിച്ചും അവളോട് നമ്മൾ പ്രയോഗിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അഖിൽ പറയാണ്, അവൾ ഒരുക്കിയ കെണിയിൽ അവൾ തന്നെ വീഴണം, അതിനുള്ള കളിയാണ് ഏട്ടാ ഇനി നമ്മൾ കളിക്കേണ്ടത് എന്നങ്ങ് പറഞ്ഞിട്ട് അവരങ്ങ് പ്ലാൻ ചെയ്യാൻ കേട്ടോ. പിന്നീട് ആരും അറിയാതെ തന്നെ പ്രിയ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷമായിരിക്കും ശങ്കർ റാമിന് ഫോണിലൂടെ മെസ്സേജ് ചെയ്യാണ്, എനിക്കിങ്ങനെ ശങ്കർ അങ്കിളിനെ അത്യാവശ്യമായിട്ട് തന്നെ കാണണം, അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് പോരുന്നുണ്ട്, എനിക്ക് ശങ്കർ അങ്കിളുമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ ശങ്കറിന് മെസ്സേജ് ചെയ്യുക. അങ്ങനെ ശങ്കറുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പ്രിയ ആരും അറിയാതെ തന്നെ എല്ലാവരും ഉറങ്ങിയ ശേഷം വീട്ടിൽ നിന്നും പോവാണ്. അങ്ങനെ ശങ്കർ നേരെ കൊണ്ടുപോകുന്നത് പ്രിയേനെ സേനാപതി കമ്മീഷണറുടെയും അടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണറിനോട് കാര്യം പറയാണ്, പ്രിയ എൻ്റെ കളികളൊന്നും ഇനി അധികം അവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല, ആ അച്ചമ്മ തള്ളയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായ പോലെയാണ് പെരുമാറുന്നത്, ഇപ്പോൾ എന്തെന്നില്ലാതെ പൂജേനെ വല്ലാതങ്ങ് വാത്സല്യത്തോടെയാണ് നോക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. പൂജേനെ ഇപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, എപ്പോഴും റൂമിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ സംസാരവും കൊഞ്ചലും ലാളനയൊക്കെയാണ്. എന്നെയാണെങ്കിലോ കാണുമ്പോഴൊക്കെ ചീത്ത പറഞ്ഞ് റൂമിൽ നിന്ന് ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അരുണിമയെ അന്ന് കാണാൻ പോയെന്ന് അരുണിമയിൽ നിന്നും എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാവും, സ്വന്തം മകള് തന്നെയാണ് പൂജ എന്നുള്ള കാര്യം ഇപ്പോൾ അച്ഛമ്മയും അറിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ മധു ആൻറ്റിക്കാണെങ്കിലോ ഒന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവർ മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാനൊരു പിടിവള്ളിയായിട്ടുള്ളത്. പക്ഷേ ഇതധികമൊന്നും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തോന്നുന്നില്ല. അച്ഛമ്മ ഇപ്പോൾ എല്ലാവരെയും ആട്ടിയിറക്കി വിട്ട അഖിലിനെയും സ്നേഹയും ഇപ്പോൾ അച്ഛമ്മ തന്നെ മാപ്പ് പറഞ്ഞ് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ സംശയവും ശരിയാകുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രിയ അവരോടങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, എന്തായാലും നന്ദന് കാര്യമൊന്നും അധികം മനസ്സിലായിട്ടുണ്ടാവില്ല, ശങ്കർ ഇപ്പോൾ ഒരു കളി കളിച്ചു എന്നുള്ളത് മാത്രമായിരിക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുക, ശങ്കറാണ് ആ ആക്സിഡൻറ്റിൻ്റെ പിറകിലുള്ളത് എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഡി എൻ എ ടെസ്റ്റിൽ നിൻ്റെ ബ്ലഡും ആ നന്ദൻ്റെ ബ്ലഡും ഒന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും നീ അവരുടെ മകളാണെന്നാവും വിചാരിച്ച് വെച്ചിരിക്കുന്നാവും. നന്ദൻ്റെ മകൾ തന്നെയാണ് നീ എന്നാവും കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു പിടിവള്ളിയേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിൻ്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങാൻ നോക്കിക്കോ എന്നൊക്കെ കമ്മീഷണർ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി അധികമൊന്നും ഈ കളി മുന്നോട്ട് പോകുന്നില്ല. നന്ദനെ ആദ്യം തന്നെ ഇല്ലാതാക്കണം, രണ്ടാമത് അരുണിമയും, മൂന്നാമത് പൂജ. ആ പൂജേനെ നിന്റെ മുന്നിലേക്ക് അങ്ങ് ഇട്ടുതരാം, നീ എന്താന്ന് വെച്ച് ചെയ്തോ എന്നൊക്കെ പറയാൻ കേട്ടോ പ്രിയോട്. അപ്പോൾ പ്രിയക്ക് അതൊക്കെ കേൾക്കുമ്പോൾ നല്ല ഒരു സമാധാനം തോന്നുകയാണ്. പൂജേനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം എന്നോട് കാണിച്ച എല്ലാ ദ്രോഹത്തിനും ഇതുവരെ എന്നെ എല്ലായിടത്തും അപമാനിച്ചതിനും എല്ലാം എനിക്ക് കണക്ക് വീട്ടണം എന്നൊക്കെ പ്രതികാര ബുദ്ധിയോട് കൂടി തന്നെയാണ് സേനാപതിയോടും ശങ്കർറാമിനോടും കമ്മീഷണറോടൊക്കെ പ്രിയ പറയുന്നത്. പിന്നീട് പ്രിയ അവിടുന്ന് ആരും കാണാതെ തന്നെ തിരിച്ച് അർജുൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ അകത്തേക്ക് അങ്ങ് കയറി വരികയാണ്. ഈ സമയത്താണെങ്കിലോ അർജുൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാവും കേട്ടോ. അർജുൻ പ്രിയ അങ്ങ് ഒച്ചയുണ്ടാക്കാതെ അകത്തേക്ക് വരുന്ന സമയത്ത് ഒളിച്ച് നിൽക്കുകയാണ്. ഒളിഞ്ഞു നിന്നിട്ട് പ്രിയ വരുന്നതും കാട്ടുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് തന്നെ പ്രിയയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എവിടെ പോയതാണ് പ്രിയ എന്ന് ചോദിച്ചിട്ടാവും കേട്ടോ അർജുൻ അങ്ങ് ചെല്ലുന്നത്. അങ്ങനെ അർജുനെ കണ്ടതോടുകൂടി പ്രിയ ആകെ അങ്ങ് ഞെട്ടുകയാണ്. എന്താണ് പറയുക, എവിടെയാണ് ഞാൻ പോയത് എന്നൊക്കെ ചോദിക്കുമല്ലോ, എന്താവും ഞാൻ മറുപടി കൊടുക്കുക എന്നൊക്കെ അർജുനെ കാണുമ്പോൾ പ്രിയ ഇങ്ങനെ പതറുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. പ്രിയ സ്വന്തം മകളല്ല എന്നുള്ള കാര്യം ഇപ്പോൾ നന്ദന് ശരിക്കും അങ്ങ് മനസ്സിലാവാൻ കേട്ടോ. അരുണിമ പറഞ്ഞത് വാസ്തവം തന്നെയാണ്. ഡി എൻ എ ടെസ്റ്റിൽ ഇവർ മൂന്ന് പേരും തന്നെയാണ് കൃത്രിമം നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ നന്ദന് മനസ്സിലാവുകയാണ്. അങ്ങനെ നന്ദൻ അത് മനസ്സിലായി എന്നുള്ള കാര്യമൊന്നും പ്രിയനെ അറിയിക്കാതെ പ്രിയക്ക് സംശയമില്ലാതെ തന്നെ പ്രിയോട് നല്ല സ്നേഹമുള്ളതും പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രിയക്കുള്ള ആ ഒരു കെണി ഒരുക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ ആ നന്ദൻ അങ്ങനെയൊക്കെ കാട്ടുന്നത്. പ്രിയ വഴി എൻ്റെ ശത്രു ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ആ ഒരു വഴിയാണ് കേട്ടോ നന്ദൻ നോക്കുന്നത്. അൻസാരി പറഞ്ഞു കൊടുത്ത ആ ബുദ്ധിയാണ്. അൻസാരി നന്ദനോട് പറഞ്ഞു കൊടുത്ത ആ ബുദ്ധി തന്നെ ഇനി പ്രയോഗിക്കുകയാണ്. നിന്റെ കുടുംബം തകർക്കാൻ വേണ്ടി നടക്കുന്ന ആ ശത്രു ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇനി അനുവിനറിയായിരിക്കും. അനുവും ശങ്കർറാമും സേനാപതിയും ഒരു ഗ്യാങ് ആണെങ്കിൽ അവർക്കറിയാമായിരിക്കും ആ ശത്രു ആരാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നന്ദ, നീ അനുവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കണം. എന്നിട്ട് അവൾ അറിയാതെ തന്നെ അവളെ വാച്ച് ചെയ്യണം. എന്നിട്ട് ആരാണ് നിന്റെ ശത്രു എന്നുള്ളത് നന്ദ നീ കണ്ടുപിടിച്ചിരിക്കണം. എന്താണ് അയാൾക്ക് നിന്നോട് ഇത്ര ശത്രുത എന്നുള്ളത് മനസ്സിലാക്കാൻ അതേ ഇനിയൊരു മാർഗമുള്ളൂ എന്നൊക്കെ അൻസാരി നന്ദനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദൻ പ്രിയേനെ സ്നേഹത്തോടു കൂടിയിട്ട് അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ വഴി തന്നെ പ്രിയ അറിയാതെ തന്നെ ആരാണ് എൻ്റെ ശത്രു എന്നുള്ളത് കണ്ടുപിടിക്കാം എന്നുള്ള ആ തീരുമാനം നന്ദൻ എടുക്കുകയാണ്. പിന്നീട് ലാസ്റ്റ് എന്തായാലും കമ്മീഷണറാണ് എൻ്റെ ശത്രു എന്നുള്ള കാര്യം നന്ദൻ മനസ്സിലാക്കൂട്ടോ.